അല്ല അമ്മിണിക്കുട്ടി ശ്രീനിവാസിൻ്റെ കോൺട്രിബ്യൂഷനാണ് അമ്മിണിക്കുട്ടി എ പി അമ്മണിക്കുട്ടി എന്നുള്ള പേരും എന്റെ കഥയിലെ നായികയുടെ പേര് വേറെയായിരുന്നു അതിൽ രസകരമായിട്ടുള്ള ഒരു കാര്യം പറയാം ഇതിൽ മുകേഷിന് കൊടുത്തിരിക്കുന്ന പേര് ദിലീപ് കുമാറിനാണ് ശ്രീനിവാസിന് കൊടുത്തിരിക്കുന്ന പേര് ദേവാനന്ദാണ് ഏറ്റവും ടോപ്പായിട്ടുള്ള രണ്ട് ഹീറോസിന്റെ പേരാണ് ഇതിൽ അവരുടെ കഥാപാത്രങ്ങൾക്ക് കൊടുത്തിരിക്കുന്നത് അപ്പം ഇന്ന് ആലോചിക്കുമ്പോൾ എനിക്ക് സന്തോഷമുള്ള ഒരു കാര്യമുണ്ട് അവർക്ക് വലിയ പേരുകൾ വലിയ നടന്മാരുടെ പേരുകളാണ് കൊടുത്തത് പക്ഷേ എൻ്റെ കഥാപാത്രത്തിന് ശ്രീനി തന്ന പേര് എനിക്ക് ഇന്ന് ഇഷ്ടമാണ് വാസു മലയാളത്തിൻ്റെ പണമുള്ള പേരാണ് ഹിന്ദി നടന്മാരെ പിന്നിൽ പോയിട്ടില്ല ഞാൻ സൈക്കിൾ ഷോപ്പുകാരൻ വാസുവാണ് അപ്പം അതിൽ അമ്മണിക്കുട്ടി എന്ന് പറയുന്ന കഥാപാത്രം മാത്രമല്ല ധാരാസിംഗ് എൻ്റെ കഥയിൽ ധാരാസിംഗ് ഇല്ലായിരുന്നു ശ്രീനിവാസിന്റെ കോൺട്രിബ്യൂഷനാണ് അത് ദാരാസിംഗിനെ പോലുള്ള ഒരാൾ പിന്നെ കീഴ്പ്പെടുത്തിയാൽ മാത്രമേ മകളെ വിവാഹം വെച്ചു കൊടുക്കുന്ന് അത് കൂടുതൽ ഗ്രിപ്പിംഗ് ആവുന്ന ശ്രീനിവാസം അപ്പൊ നമ്മളെല്ലാരും സിതിയൊക്കെ പറഞ്ഞു എവിടുത്തെ ദാരാസിംഗിനെ കിട്ടും അതും അത് വേറെസിങ് ഞാൻ കേട്ടിട്ടുള്ളതാണ് സിതി ഈ സിനിമയെ ഇങ്ങനെ കാണുവാണല്ലോ മാനിക്രിയറ്റീവാണല്ലോ അതിൽ സിനിമയാണെന്ന് അറിഞ്ഞിട്ട് പോലും ദാരാസിങ് ആദ്യം ഇടിയിൽ ഞാൻ തോക്കുവാണെങ്കിൽ ഞാൻ തോക്കാൻ റെഡിയല്ല എന്ന് പറഞ്ഞു പോയിട്ടുണ്ടെന്ന് അല്ല തോക്കാൻ റെഡിയല്ല നമ്മുടെ കഥയില് അതെ ഡയലോഗ് കറക്റ്റ് ചെയ്തു സത്യമുള്ളതാണ് ഗുസ്തി എന്ന് പറഞ്ഞു ഇതിൽ വേറെ കാര്യം വെച്ചാൽ ഏറ്റവും ഇതിൽ മുത്താരംകുന്ന കുറിച്ച് മാത്രം ഒരു ദിവസം ഫുൾ പറയാനുണ്ട് ഇതിൽ ദാരാസിംഗിന്റെ ക്യാരക്ടർ കൊണ്ടുവന്നു എങ്ങനെ ദാരാസിംഗുമായിട്ട് ബന്ധപ്പെടും അപ്പൊ എനിക്ക് അത്യാവശ്യം ഹിന്ദി അറിയാവുന്നതുകൊണ്ട് ഫോൺ ചെയ്യിച്ചു അന്ന് മൊബൈൽ ഫോണൊന്നും ഇല്ലല്ലോ ഫോൺ ചെയ്ത് ദാരാസിംഗിന്റെ പ്രൈവറ്റ് സെക്രട്ടറി ആയിട്ട് ആ സംസാരിച്ച് ഇംഗ്ലീഷിലും ഹിന്ദിയിലും ഒക്കെ ആയിട്ട് പറഞ്ഞ് സിംഗ് സാബു ആയിട്ട് മീറ്റിംഗ് അറേഞ്ച് ചെയ്യണം അപ്പൊ മീറ്റിംഗ് അറേഞ്ച് ചെയ്യാൻ സമ്മതിച്ചു വന്ന് കണ്ടോളൂ കഥ പറഞ്ഞോളൂന്ന് സമ്മതിച്ചു അടുത്ത ചോദ്യം ആര് പോവും ഷൂട്ടിങ് തുടങ്ങിക്കഴിഞ്ഞു സിബി ഫുള്ളി ബിസിയാണ് ശ്രീനിവാസൻ സീൻസ് എഴുതി കൊണ്ടിരിക്കുകയാണ് കാരണം ഓൺലൈൻ പക്ക ഓൺലൈനാണ് ഉണ്ട് അപ്പൊ ആര് പോവും അപ്പൊ പറഞ്ഞു ശ്രീനിവാസൻ നീ തന്നെ പോകും ഞാൻ ഫ്ലൈറ്റിലേക്ക് എറിയിട്ടില്ല എനിക്ക് ഫ്ലൈറ്റ് ഞാൻ എന്താണെന്നോ പോലും എനിക്കറിയില്ല അപ്പൊ ഞാൻ പറഞ്ഞു ഞാൻ ധരിച്ചു അന്ന് ഒരു ഷൂസ്വിംഗ് ബഡ്ജറ്റിൽ പടം എടുക്കുകയാണ് കാരണം ഇത്ര ബഡ്ജറ്റ് എന്ന് ആദ്യമേ പറഞ്ഞിട്ടുണ്ട് ഇപ്പൊ സി ബി അതിൽ തീർത്തു കൊടുക്കുക പറഞ്ഞു ആ വാക്ക് പാലിക്കുകയും ചെയ്തു കാരണം ഇതിനകത്ത് ആ പടത്തിന് ഇത്രയും ഒരു അംഗീകാരം കിട്ടുമ്പോൾ പോലും ഒരു കാര്യം മനസ്സിലാക്കണം അത് വളരെ ലിമിറ്റഡ് ബഡ്ജറ്റില് ആ ഇത്ര നിശ്ചിത ദിവസത്തിനുള്ളിൽ തീർത്ത പടമാണ് ക്യാമറാമാൻ കുമാറിനെ സിബിഐ എത്ര അഭിനന്ദിച്ചാലും മതിയാവില്ല കാരണം അതിന്റെ ഒരു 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 ഭംഗി ഒട്ടും ചോരാത്ത രീതിയിൽ തന്നെ അത് ഷൂട്ട് ചെയ്തിട്ടുണ്ട് അപ്പോൾ ദാരാസിംഗിനെ ബുക്ക് ചെയ്യണമെന്ന് പറഞ്ഞിൻ്റെ അടുത്ത് പോകാൻ പറഞ്ഞു ഞാൻ ആദ്യമായിട്ട് അങ്ങ് പോയി അവിടെ ചെന്ന് സിൻസാദിനെ കണ്ടു അപ്പം ഇവിടുന്ന് പറഞ്ഞത് അദ്ദേഹം അന്ന് പഞ്ചാബി സിനിമകൾ സംവിധാനം ചെയ്യുന്നുണ്ട് പഞ്ചാബി സിനിമയിൽ വളരെ ബിസിയാണ് ഹിന്ദി സിനിമയിൽ മർദ്ദ പോലുള്ള സിനിമകളിലൊക്കെ ഗംഭീര വേഷം ചെയ്താലാണ് ഇവിടുന്ന് പറഞ്ഞു രണ്ട് ലക്ഷം രൂപ വരെയാണെങ്കിൽ ജഗദീഷ് കമ്മിറ്റിയിട്ട് ആയിട്ട് പറഞ്ഞത് അപ്പോൾ ഇവിടുന്ന് ഉള്ളവർ എവരെയൊക്കെ പന്ത്രണ്ട് പത്ത് ലക്ഷം ചോദിക്കും പതിനഞ്ച് ലക്ഷം ചോദിക്കും ഞാനവിടെ പോയി സിങ് സാബിൻ്റെ അടുത്തൊരു കഥയൊക്കെ പറഞ്ഞു കഥയൊക്കെ ഇഷ്ടപ്പെട്ടു അസൻ രമണകേഷൻ്റെ കാര്യം പറഞ്ഞപ്പോൾ എന്താണ് നിങ്ങൾക്ക് തരാൻ പറ്റുക എന്ന് വിചാരിച്ചു ഞാൻ പറഞ്ഞു സാർ ഇത് റെമ്യൂണറേഷൻ ആയിട്ട് കണക്കാക്കരുത് മലയാള സിനിമ എന്ന് പറഞ്ഞാൽ പഞ്ചാബി സിനിമയുടെയും വളരെ താഴെയാണ് റവന്യൂ എന്ന് പറഞ്ഞാൽ വളരെ കുറവാണ് നല്ല നമ്മൾ നല്ല സിനിമകൾ എടുക്കുന്ന ആൾക്കാരാണ് സാറ് വേറൊന്നും വിചാരിക്കരു റെമ്യണറേഷൻ വിചാരിക്കരുത് സാർ എന്നെ ഒന്നും ചെയ്യരുത് പിന്നെ ഒന്നും ചെയ്യരുത് പത്ത് പ്രാവശ്യം പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു സാർ ട്വൻറ്റി ഫൈവ് തൗസൻഡ് റുപ്പീസ് തരാം ഞങ്ങൾ വിശ്വസിക്കില്ല ട്വൻറ്റി ഫൈവ് തൗസൻ്റിനാണ് ഞാൻ ബുക്ക് ചെയ്തിട്ട് വരുന്നത് ശ്രീനിവാസനെ സിബിഞ്ഞിട്ട് ഇത് എങ്ങനെ സംഭവിച്ചു ഞാൻ പറഞ്ഞ നിങ്ങൾ അതൊന്നും അറിയരുത് അദ്ദേഹം അതിന് സംഭവിച്ചു അത് അദ്ദേഹത്തിന്റെ വലിയ മനസ്സ് എന്റെ വാചകത്തിന്റെ മെഡിക്കനെ കാണും അദ്ദേഹത്തിന്റെ വലിയ മനസ്സായിട്ടാണ് ഞാൻ കാണുന്നത് നല്ല സിനിമ വന്നു ഇവിടെ വന്നപ്പോ ഒരുപാട് പ്രിപ്പറേഷൻസ് നമ്മൾ ദാരാസിംഗിന് വേണ്ടി എത്ര കോഴി അറേഞ്ച് ചെയ്യണം എത്ര മുട്ട അറേഞ്ച് ചെയ്യണം എത്ര പാൽ അറേഞ്ച് ചെയ്യണം സാധാരണ മനുഷ്യന് കഴിക്കുന്ന ഒരു ഫുഡിനെ കാണും അല്പോ ഒരു വേറൊരു രീതിയിലുള്ള ഡയറ്റ് എന്നുള്ളത് കഴിഞ്ഞ് വേറെ ഒന്നും വേണ്ട വേറെ ഒരു കണ്ടീഷൻസ് ഒന്നും ഇല്ല കണ്ടീഷൻസും ഇല്ല നമ്മുടെ കൂടെ നമ്മളിലൊരാളായി തന്നെ അവിടെ ഷൂട്ട് ചെയ്ത് ഏറ്റവും സ്നേഹത്തോടെയാണ് പിന്നെ അദ്ദേഹത്തിന് ഡബ്ബിയിരിക്കുന്നത് ഭാസി സാറിന്റെ സഹോദരനായ ചന്ദ്രാജി ചന്ദ്രരാജി സാറിന് ഡബ്ബി അതാണ് മുത്താരംഗല്ലയുടെ ഒരുപാട് നല്ല അനുഭവങ്ങളുണ്ട് ഒരുപാട് ഒരുപാട് ഈ ദിലീപ് കുമാറിന്റെയും ദേവാനന്ദിന്റെയും ഈ അന്നത്തെ പ്രേമത്തിനൊരു പുതുമ കൊണ്ടുവരാൻ വേണ്ടിയാണ് ശ്രീനിവാസൻ എങ്ങനെ പുതുമ കൊണ്ടുവരാൻ കഴിയും ഈ നായകന്റെ പ്രേമത്തിന് ഒരു പുതുമ വേണം എങ്കിലേ വർക്കാവും എന്ന് പറഞ്ഞിട്ട് അതാണ് ഈ ഒരു മമ്മൂട്ടി ഫാനാക്കി അമ്മിണിക്കുട്ടിയെ മമ്മൂട്ടി ഫാനാക്കി എന്നിട്ട് അമ്മ അമ്മിണിക്കുട്ടി കത്തെഴുതുമ്പോൾ ആ കത്ത് പൊട്ടിച്ച് വായിച്ചു ഓ അത് ശരി അപ്പൊ അതിന് മറുപടി മുകേഷ് തന്നെ എഴുതുന്നു ഈ ദിലീപ് കുമാർ തന്നെ എഴുതി അതും മമ്മൂക്കയുടെ ശബ്ദത്തിൽ തന്നെ നമ്മൾ കേൾപ്പിച്ചു അപ്പോൾ അങ്ങനെ അമ്മിണിക്കുട്ടി കേട്ടിട്ട് വീണ്ടും ഈ പോസ്റ്റ് മാസ്റ്ററെ കാണാൻ പോകുന്നു അങ്ങനെയാണ് ആ കഥ കൂടുതൽ വികസിച്ചത് വീഡിയോസിനായി ബി ഫോർ പ്ലേസ് ഫോളോ ചെയ്യൂ സബ്സ്ക്രൈബ് ചെയ്യൂ